നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ടോപ്പിക്. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഓൺലൈൻ ന്യൂസ് പോർട്ടലിൽ നമ്മൾ ഗവൺമെന്റ് നടത്തിയ അതിദരിദ്രരുടെ ഇടയിൽ നടത്തിയ ഒരു പഠനത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഈ ദരിദ്രരുടെ ഇടയിലും അവർ കൂടുതലായിട്ട് കടക്കണിയിലേക്ക് എന്തുകൊണ്ട് പെട്ടുപോകുന്നു, എങ്ങനെയാണ് അവർ കടക്കണിയിലായത്, എന്തുകൊണ്ടാണ് അവരിങ്ങനെ കരകയറാൻ പറ്റാത്ത രീതിയിലേക്ക് ആയി പോയത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള ഒരു സ്റ്റഡിയാണ് അവരതിനകത്ത് നടത്തിയിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന വിഷയങ്ങളെപ്പറ്റി, mutualfund നിക്ഷേപങ്ങളെ പറ്റി, ഓഹരി വിപണിനെ പറ്റി, അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി പറയുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ റിപ്പോർട്ട് പ്രകാരം നമ്മൾ കാണുമ്പോൾ അതിനകത്ത് കടക്കണിയിലാകാൻ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളാണ് നമ്മളതിനകത്ത് കാണുന്നത്. എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ അതുപോലെ തന്നെയാണ് ഇവരുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ടാവുക. ഇപ്പം ഒരു പൈസ കുറവുള്ളവരായിക്കോട്ടെ, അതിസമ്പന്നരായിക്കോട്ടെ, എല്ലാവരുടെ ഇടയിലും പ്രധാനമായും വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ മക്കളുടെ കല്യാണം ഉണ്ടാകും, മക്കളുടെ വിദ്യാഭ്യാസം ഉണ്ടാകും, വീട് വെക്കുന്നതുണ്ടാകും, അല്ലെങ്കിൽ ആരോഗ്യ ചെലവുകളുണ്ടാകും. ഇങ്ങനെ പല ചെലവുകൾ എല്ലായിടത്തും ഉണ്ട്. ഇതിനകത്ത് ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചെലവ് വന്നിരിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് വീട് വെക്കാൻ വേണ്ടിയാണ്. കാരണം വീട് എന്നുള്ളൊരു സ്വപ്നം എല്ലാവരുടെ ഇടയിലും ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. കാരണം സ്വന്തമായിട്ട് ആകെയുള്ളത് കിടക്കാനൊരു വീട്, ആ ഒരു ആശയത്തിന്, ആ ഒരു ചിന്തയുടെ പുറത്താണ് എല്ലാവരും തന്നെ ജീവിക്കുന്നത്. ദരിദ്രരിൽ ദരിദ്രരായി ജീവിക്കുന്ന, ഗവൺമെന്റ് പറയുന്നു അതിദരിദ്രരില്ല എന്ന്, എങ്കിൽ പോലും അതിദരിദ്രരായ ആളുകളുടെ ഇടയിൽ നടത്തിയ പഠനമാണ് ഇതെന്ന് ഓർക്കണം. അതിനിടയിൽ തന്നെ അവർ ആ ദാരിദ്ര്യത്തിലേക്ക് അവരെ കടത്തിവിട്ട ഏറ്റവും വലിയ കാരണമാണ് വീട് എന്നുള്ളൊരിത്. കാരണം ചെറിയൊരു പൈസ കയ്യിലുള്ളതും വെച്ചിട്ട് എങ്ങനെയും വീട് പണിയും തുടങ്ങി, ചിലപ്പോൾ സർക്കാരിന്റെ ലൈഫ് മിഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സഹായ സ്ഥാനത്തിന്റെ ഇതിലായിക്കോട്ടെ, എങ്ങനെയും തുടങ്ങി അവസാനം വീട് പൂർത്തിയാക്കാൻ വേണ്ടി ഇവർ തന്നെ അതെന്ത് ചെയ്യുന്നു, പലയിടത്തുനിന്നും കടം മേടിച്ചും അതും മേടിച്ചും എന്ത് ചെയ്യണം, ഈ വീട്ടിൽ കയറി ആ ഒരു സ്വപ്നം അവർ സാക്ഷാത്കരിക്കും. എങ്ങനെയെങ്കിലും ഉള്ള സൗകര്യത്തിലാണേലും കയറി കിടക്കുക. കിടന്ന ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കിടന്നതിന് ശേഷമായിരിക്കും അവരെ മനസ്സിലാക്കുന്നത്, ഇങ്ങനെ കയറി കിടന്നിട്ട് കാര്യമില്ലല്ലോ, മനസമാധാനമില്ലാതെ ഒരു സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ട് എന്ത് കാര്യമുള്ളേ. ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴേക്കും വൈകിപ്പോകും. ഉള്ള ബാധ്യതകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടാവും. അവസാനം വീടും ഉണ്ടാകത്തില്ല, ഉള്ള ബാധ്യതയും തലയിലായി. എന്തായി അവസ്ഥ? ഇത് വളരെ ഒരു എന്നാ പറയാ, ഒരു പഴയ ചിന്തയിലുള്ള ആളുകളുടെ ഒരു പ്രശ്നമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്നത്തെ ആളുകൾക്ക് ശരിക്കും ഇപ്പൊ എൻ്റെ അപ്പനോ അമ്മയോടോ നമ്മളൊരു വാടക വീട്ടിൽ പോയി താമസിക്കുന്നതിനെ പറ്റി പറഞ്ഞാൽ അവർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ എനിക്കോ എൻ്റെ മക്കളോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റിയെന്ന് വരും. കാരണം അവർ യാഥാർത്ഥ്യത്തിൽ എൻ്റെ മക്കൾ പ്രായമായിട്ടില്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോഴങ്ങനെ ചിന്തിക്കുന്നതാണ്, സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് എന്താണ്, ഒരു വാടക വീട്ടിൽ താമസിക്കുന്നതായിരിക്കും. കാരണം ബാധ്യത അത്രയും കുറവാണ്. ചെറിയ തുകയ്ക്ക് ഇപ്പൊ ഒരുപാട് വീടുകൾ നമുക്ക് കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ഒരു കടക്കെണിയിലാകാൻ ഏറ്റവും ഇപ്പം അത് സാധാരണ ദരിദ്രരായ കൊണ്ട് മാത്രമല്ല കേട്ടോ, ഈ പറയുന്ന അതിസമ്പന്നര് വരെ ആയവരിൽ ഏറ്റവും കൂടുതൽ അവളെ സമ്പാദ്യം നഷ്ടമാകാൻ സഹായിക്കുന്ന ഒരു മേഖലയാണ് ഈ പറയുന്ന വീട് വെച്ച് ബാധ്യത കൂട്ടുക എന്നുള്ളത്. ഇവർ രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന അല്ലെങ്കിൽ ബാധ്യത കൂട്ടാനായിട്ട് വെക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. അവരുടെ സാമ്പത്തിക അതായത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടി, അവർക്ക് വരുന്ന അസുഖങ്ങൾക്ക് വേണ്ടി, അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി. ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിലും അതിലുമൊക്കെ ഒരു ഗവൺമെന്റ് നമുക്ക് ഫ്രീ ആയിട്ട് ചികിത്സകൾ നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത്യാധുനിക ട്രീറ്റ്മെന്റിലേക്ക് ആവശ്യമായിട്ട് വരുന്ന സമയത്ത് വലിയ വലിയ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും. അല്ലെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ ആ രീതിയിലേക്ക് നല്ല രീതിയിലേക്ക് ചികിത്സയ്ക്ക് പോകേണ്ടി വരും. അവിടെ വലിയ ലക്ഷങ്ങളുടെ ബാധ്യത എടുത്ത് വെക്കേണ്ടി വരും. ഇപ്പൊ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങളൊരു കടം മേടിച്ചിട്ടാണെങ്കിലും ഒരു insurance എടുത്ത് വെക്കാൻ പറയും. അപ്പൊ എന്നോട് ചോദിക്കും, നിങ്ങൾ ഈ എന്തിനാ മണ്ടത്തരാ പറഞ്ഞേ, കടം മേടിച്ച് insurance വെച്ചാൽ അത് ആരടയ്ക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിപ്പോ insurance ഇല്ല, insurance എടുക്കാൻ വേണ്ടി ഒരു വർഷം നിങ്ങൾക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 40,000 രൂപ അല്ലെ, ഒരു നമ്മളൊരു പിള്ളേർ ഫാമിലിയിലുള്ള ഒരു നാലംഗ ചെറിയ കുടുംബത്തിന് 40,000 മുതൽ 50,000 രൂപ വരെ ഒരു പൈസ വരുമെന്നങ്ങ് വിചാരിക്കുക. ഇത് നിങ്ങൾ കടം മേടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസുഖം വന്നില്ലെങ്കിൽ ആ പൈസ പോയി. അപ്പൊ അവർ ചോദിക്കും, അത് പോയില്ലേ, എന്നാ ചെയ്യാൻ പറ്റും, നമുക്ക് അസുഖം വരും, നമ്മൾ ഇത്ര ചെറിയ പ്രായമല്ലേ, ഞാനൊന്നും വേണ്ടത്തില്ല. ഈ പറയുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരു കൊച്ചിന് ആ ഒരു മകനോ അല്ലെങ്കിൽ ഇവർക്കോ ആർക്കെങ്കിലും ഒരു ബൈക്ക് ആക്സിഡന്റ് വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വരുമോ, എവിടെയെങ്കിലും ഈ 40-50 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മളെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഓരോ ഒരു ക്ഷയങ്ങളൊക്കെ ബലക്ഷയങ്ങളൊക്കെ വന്നു തുടങ്ങുന്ന സമയമാണ്. അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്ലോക്കോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് ഒരു 1.5 ലക്ഷം മുതൽ 2.5-3 ലക്ഷം രൂപ വരെ ചിലവാകും. അപ്പം ആ സമയത്താണ് ഇവർ ആലോചിക്കുന്നത് എന്ത്, എടാ ഒരു insurance ഉണ്ടായിരുന്നെങ്കിൽ നല്ലതല്ലേ എന്ന്. എല്ലാവരുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും എക്സംഷൻസ് ഉണ്ട്. പക്ഷെ ആ അസുഖം ആർക്കാണ് വരുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല. എനിക്ക് നാളെ അസുഖം വരില്ല എന്ന് എനിക്ക് നാളെ ഒരിക്കലും പറയാൻ പറ്റില്ല, എനിക്ക് നാളെ അപകടം വരില്ല എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ വരാൻ വേണ്ടി ഞാൻ പറഞ്ഞ കടം മേടിച്ചിട്ടാണെങ്കിലും insurance എടുത്ത് വെക്ക്, രാജാവിനെ പോലെ ചികിത്സിക്കും. ഒരസുഖം വന്നാൽ, വന്നില്ലെങ്കിൽ ആ പൈസ പോയി, നമുക്ക് കിട്ടത്തില്ല. ഓരോ വർഷവും നമുക്കത് ഇൻക്രിമെന്റ് ആയിട്ട് കൂടി കൂടി വരും. എന്നാൽ പോലും ഒരു insurance ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്, നമ്മളുടെ ഓൾറെഡി ഉള്ള സമ്പാദ്യം പോകത്തില്ല. അപ്പൊ എന്നെ വിളിക്കുന്ന കസ്റ്റമേഴ്സിനോട് ഞാൻ എല്ലാവരും പറഞ്ഞ ആദ്യം ചോദിക്കുന്ന കാര്യം, നിങ്ങൾ Health insurance എടുത്തിട്ടുണ്ടോ എന്നാണ്. കാരണം അത്രയേ ഉള്ളൂ, നിങ്ങൾ സമ്പാദിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇനിയുള്ളത് കൂടി പോകാൻ പാടില്ല. ആ ഒറ്റ നിർബന്ധത്തും കൊണ്ടാണ് ഞാൻ ആദ്യം എൻ്റെ അടുത്ത് വരുന്നവരെ കൊണ്ട് ഞാനൊരു Health insurance എടുപ്പിച്ച് വെക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, നമ്മളെ അതിദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന ഏറ്റവും വലിയ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ആരോഗ്യ ചികിത്സയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ Health insurance എടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ Health insurance എടുക്കുക. നമ്മൾ ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നാമതായിട്ടുള്ള മെയിൻ കാരണങ്ങൾ ഒന്നെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ വായ്പ. അത് വളരെ കുറച്ചാളുകളേ ഉള്ളൂ. വിദ്യാഭ്യാസത്തിന് വേണ്ടി വായ്പ എടുത്ത് അത് തിരിച്ചടയ്ക്കാനാകാതെ ഇതായി വരുന്നത്. ഇത് ഈ പഠനം നടത്തിയത് ഞാൻ പറഞ്ഞല്ലോ അതിദരിദ്രരിലാണ്. ഈ വിദ്യാഭ്യാസത്തിന്റെ പോലെ തന്നെ പിന്നെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി പൈസ ചെലവഴിച്ച് ഇതാക്കിയവരുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾക്ക് കുറച്ച് പേരെ ഇതിനകത്തുള്ളൂവെങ്കിലും ഇതും ഒരു വലിയൊരു ഘടകമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് വിദേശത്തേക്ക് പഠിപ്പിക്കാൻ വേണ്ടി 40 ലക്ഷമോ 50 ലക്ഷമോ മുടക്കി വിദേശത്തേക്ക് പഠിപ്പിക്കാൻ വിടുന്ന വലിയൊരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. അവരാലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ 40 ലക്ഷം രൂപ അല്ല 50 ലക്ഷം രൂപ മുടക്കി എൻ്റെ മകനെ വിദേശത്തേക്ക് വിട്ടു, അവിടെ അവനൊരു 2 ലക്ഷം രൂപ വരുമാനമുണ്ടെന്നാണ് നമ്മൾ കാണുന്നത് വിചാരിക്കുക. ആ 2 ലക്ഷം രൂപയിൽ പക്ഷേ എല്ലാ ചെലവും കഴിഞ്ഞ് മകനൊരു 10,000 രൂപ പോലും തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ ഒരു സേവിങ്സിലേക്ക് മാറ്റി വെക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ ഈ പോയി കിടന്ന് അധ്വാനിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അതാണ് അവിടുത്തെ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ ഈ ഏറ്റവും കുറഞ്ഞത് ഈ 10,000 രൂപ മിച്ചം വെച്ചിട്ട് എത്ര നാളുകൾ കൊണ്ടാണ് ഈ 40 ലക്ഷം 50 ലക്ഷം രൂപയുടെ കടങ്ങൾ വീട്ടുക, അല്ലെങ്കിൽ അതിനകത്തേക്ക് ഒരു സേവിങ്സ് നമുക്ക് എത്തിക്കാൻ സാധിക്കുക? ഇന്നത്തെ വിദേശ രാജ്യങ്ങളിലൊക്കെ അവസ്ഥ അറിയാലോ, വളരെ ദയനീയ അവസ്ഥയാണ്. നമ്മളെ ഒരു ആർക്കും വേണ്ട, ഇന്ത്യൻസ് എന്നൊക്കെ പറയുന്നത് തന്നെ തന്നെ നമ്മൾ ആട്ടി തുപ്പാണ്, അടിച്ചു ഓടിക്കുവാണ്. അതുപോലത്തെ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകുന്നവര് നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ നാട് ഇതാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടുത്തെ യാഥാർത്ഥ്യത്തെ നിങ്ങൾ തിരസ്കരിച്ചുകൊണ്ട് ഈ നമ്മുടെ നാടിതാണ്, നമ്മളെ രാഷ്ട്രീയ ഭരണം ഇതാണ്, ഇവിടെ ഇങ്ങനെ നടക്കുക, ഇവിടെ അങ്ങനെ ശുചിത്വമില്ല, അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞത് നിങ്ങൾ ഇവിടുന്ന് ഒളിച്ചോടുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതേ ശുചിത്വമില്ലായ്മയും ഇതേ കൾച്ചറുമാണ് നിങ്ങൾ വിദേശത്ത് ചെന്ന് അവിടെയും കാണിക്കുന്നത്. അവിടുത്തെ വലിയ സമൂഹത്തിന്റെ ആ ചേഞ്ചസിലെ അഡാപ്റ്റ് ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുമ്പോഴും അവിടെ കുന്തളിപ്പ് കാണിച്ച് കളിച്ച് നടക്കുന്നതിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്താണ് ഇപ്പം നിങ്ങൾ ആ വിദേശ രാജ്യങ്ങൾ അനുഭവിക്കുന്നത്. അതിന് കാരണക്കാരൻ നമ്മൾ മാത്രമാണ്, ഇവിടുന്ന് കുടിയേറിയ ആളുകൾ മാത്രമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിദേശത്ത് പൊക്കോ, വിദേശത്ത് പോയിട്ട് പൈസയായിട്ട് നാട്ടിൽ വരിക. നാട്ടിൽ വന്നിട്ട് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് നമുക്ക് എന്തും കാണിക്കാം നമ്മുടെ നാട്ടിൽ, വിദേശത്ത് പോയിട്ട് നടക്കത്തില്ല. ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ നാട്ടിൽ പൈസയാക്കിയിട്ട് ഇവിടെ വാ, ഇവിടെ വന്നിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. ആ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. നാലാമത്തെ ഒരു ചെലവിന്റെ കാര്യം ഞാൻ പറഞ്ഞത് മറ്റേ മക്കളുടെ കല്യാണം. കല്യാണത്തിന് വേണ്ടി ഞാനും പേഴ്സണലി ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ വൈഫിനോട് പറഞ്ഞു, എടി നമ്മൾ കല്യാണത്തിന്റെ എത്ര രൂപ പൊട്ടിച്ചു, അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു അല്ലേ. പക്ഷെ അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. എൻ്റെയൊക്കെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമായിരുന്നു കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച് നടത്തുക എന്നുള്ളത്. അന്നും ഈ പറഞ്ഞ കയ്യിലില്ലാത്ത പൈസ എടുത്തിട്ടാണെങ്കിലും നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ റോളിംഗ് ഒക്കെ നടത്തി കാര്യങ്ങളൊക്കെ നടത്തി സംഭവമൊക്കെ ഉഷാറാക്കി അടിച്ചു പൊളിച്ച് നാട്ടുകാർക്കെല്ലാം ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തു, എല്ലാം കൊടുത്തു. അവരെന്ത് ചെയ്തു, വന്ന് ഭക്ഷണം കഴിച്ച് നമ്മളെയും കുറ്റം പറഞ്ഞ് ആ കണ്ടതിനെല്ലാം ചെയ്തും പറഞ്ഞ് നമ്മളെയും വിമർശിച്ച് തിന്നിട്ട് അവരങ്ങ് പോയി. ആർക്കാ പൈസ പോയത്? കുറ്റം പറയാനും ഇത് പറയിക്കാനും നാട്ടുകാരെ വിളിച്ചു വരുത്തുന്ന അവസ്ഥയാണ് നമ്മൾ ആഘോഷമായിട്ടുള്ള പരിപാടി നടത്തുമ്പോൾ. ഈ പൈസയും കൊണ്ട് അവന് വേറെ എന്തെല്ലാം ചെയ്യാമായിരുന്നു, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ അവർ പറയും.
ഇത് നമ്മൾ അംഗീകരിക്കും. ഈ ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകുന്നത് നമ്മളും ഒന്ന് പൈസ സമ്പാദിച്ച് നമ്മളൊന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അറിയാം, ഒരു സ്റ്റേബിൾ ആയിട്ട് ഒരു സ്ട്രഗിളിംഗ് സ്റ്റേജ് വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ പറയുവാണ്, കഴിഞ്ഞ ദിവസം ജോസഫ് അന്നംകുട്ടി ജോസ് നടത്തിയ പുള്ളിയുടെ കല്യാണത്തിനെ കുറിച്ച് ഞാൻ വായിച്ചായിരുന്നു. വളരെ ലളിതമായിട്ട് രണ്ട് കുടുംബങ്ങൾ മാത്രം ചേർന്നിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള കല്യാണം, പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും അവരുടേതായ പ്രൈവസി അവർക്ക് വരുത്താൻ പറ്റി, ഫാമിലിക്ക് ഒത്തുചേർന്ന് വളരെ ഡീപ്പായിട്ടുള്ള ആഴത്തിലിരുന്ന് സംസാരിക്കാൻ പറ്റി. അങ്ങനെ ഒരു കല്യാണമാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയുന്നത്. വളരെ ചുരുക്കം ആളുകൾ. ഞാൻ കൊറോണ സമയത്തായിരുന്നു എൻ്റെ കൊച്ചിനെ മാമോദിസയും കാര്യങ്ങളൊക്കെ വെച്ചത്. സാധാരണ ഇവിടെ ഒരു കൊച്ചു നമ്മുടെ പിള്ളേരുടെ മാമോദിസയൊക്കെ വെക്കുമ്പോൾ ഭയങ്കര ആഘോഷമാണ്. എന്താണേലും ദൈവം സഹായിച്ച് രണ്ട് പിള്ളേരുടെ സമയത്തും കൊറോണയായിരുന്നു, അടുപ്പിച്ചായിരുന്നു രണ്ട് പിള്ളേർ വന്നത്. അപ്പൊ എന്താണേലും ഞങ്ങൾ രണ്ട് വീട്ടുകാർ മാത്രം ഒരു 10-15 പേരിൽ കാര്യങ്ങളങ്ങ് തീർന്നു. ചിലവും കുറവ്, ഞങ്ങൾക്ക് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി, ഫാമിലിയിലെല്ലാം ഒന്ന് ഒത്തുചേരാൻ പറ്റി. വളരെ നല്ലൊരു അനുഭവങ്ങളായിരുന്നു അത്. അപ്പൊ എല്ലാവരും ഞാൻ പറയും, നമ്മൾ ആഘോഷങ്ങളൊന്ന് ലഘൂകരിച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്രയും വേണ്ടപ്പെട്ടവരിലേക്ക് നമ്മൾ ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാ ആഘോഷങ്ങൾക്കും എല്ലാ പരിപാടികൾക്കും ഏറ്റവും അടുത്ത ആളുകൾ മാത്രം, നമ്മളെ എന്താണെന്ന് മനസ്സിലാക്കുന്ന, നമ്മളെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കുന്ന ആളുകൾ മാത്രം മതി നമുക്ക്. അല്ലാതെ നമ്മളെ വിമർശിക്കുന്നവരെയും നമ്മളെ ചുറ്റുള്ളവരെയും കൂട്ടേണ്ട ആവശ്യമില്ല നമുക്ക്. അവർക്ക് നമ്മളെ വേണ്ടപ്പെട്ടവരെ മാത്രം നമ്മൾ സൽക്കരിക്കുക, അവർക്ക് നല്ലത് കൊടുക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നമ്മളെ ചെലവുകൾ ചുരുക്കാൻ നോക്കുക. നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് ഇനിയും കടത്തി വിടാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ചെറിയ ആളാണെങ്കിലും നിങ്ങൾ അതിദരിദ്രരാണെങ്കിലും നാളെയും നിങ്ങൾ അതിദരിദ്രരായിട്ട് കിടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെല്ലാവരും ദിവസത്തിൽ ഓരോ ജോലിക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്, ഇതിലുണ്ട്. പക്ഷെ അധ്വാനിക്കുന്ന സമയത്ത് കിട്ടുന്ന വരുമാനം നിങ്ങൾ ഒരു ദിവസം 600 രൂപയ്ക്ക് പണിയെടുത്തു കഴിഞ്ഞാൽ ഒരു 100 രൂപ നിങ്ങൾ എന്ത് ചെയ്യണം, സേവിങ്സ് ആയിട്ട് മാറ്റി വെക്കുക, നിർബന്ധമായിട്ട് മാറ്റി വെക്കുക. അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് ദരിദ്രനാണെങ്കിൽ 10 വർഷത്തിന് ശേഷവും നിങ്ങൾ ദരിദ്രനായിട്ട് തന്നെയാണ് കിടക്കുന്നതെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങൾ മാത്രമാണ്. ആരോ പറഞ്ഞിട്ടില്ലേ, ദരിദ്രനായി ജനിക്കുന്നത് തെറ്റല്ല, പക്ഷെ ദരിദ്രനായി മരിക്കുന്നത് വലിയൊരു തെറ്റാണെന്ന് പറയുന്നത് പച്ചയായ സത്യമാണ്. അതിന് കാരണക്കാരൻ നമ്മൾ മാത്രമാണ്. എനിക്കതില്ല ഇതില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മേലിൽ അല്ലെങ്കിൽ നമ്മുടെ കുറവുകളുടെ പേരിൽ നമ്മൾ പഴിചാരാൻ പോകുമ്പോൾ അതിന് കാരണക്കാരനും അതിൽ ശ്രമിക്കാത്തതിനും കാരണം ഞാൻ മാത്രമാണ് എന്നുള്ളൊരു ബോധ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അധികം ഞാൻ നീട്ടുന്നില്ല. ഇതുപോലെ ദരിദ്രത്തിലേക്ക് കടന്നു പോകാതിരിക്കാൻ, സമ്പന്നരായിക്കോട്ടെ സാധാരണക്കാരായിക്കോട്ടെ, വീണ്ടും കടക്കെണിയിലേക്ക് വീഴാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ട കൃത്യമായിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസിങ് വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. നല്ലൊരു Health insurance എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എടുത്തു വെക്കുക. അല്ലെങ്കിൽ വീണ്ടും ഒരു അസുഖം വന്നാലോ എന്നാ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇല്ലാത്തത് ബാധ്യതയും കൊണ്ട് നമ്മൾ എവിടെ നിന്നെങ്കിലും എടുത്ത് വെക്കേണ്ട ഒരു അവസ്ഥ വരും. ഞാൻ പറഞ്ഞല്ലോ, കടം മേടിച്ച് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലതാണ് കടം മേടിച്ച് ഒരു Health insurance എടുത്ത് വെക്കുന്നത്. നമ്മളുടെ ബാധ്യത അത്രയ്ക്ക് കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും. Thank you.